എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജു വിജയലക്ഷ്മിനെ കാണാനായിട്ട് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ കിഷോറും അപർണയും വന്നിട്ട് ഗീതുവിനോട് ആ വലിയ രഹസ്യമൊക്കെ പറയുന്നുണ്ട് വരുണിനെ കുറിച്ചുള്ള ആ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു ഗീതു രഞ്ജുവിനെ പൊളിച്ചടുക്കുവാണ്. ഗോവിന്ദുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു കഴിയുമ്പോഴത്തേനും അവിടെ ഒരു തടയായിട്ട് ഗീതു നിൽക്കുകയാണ്. ഗീതുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു രഞ്ജുവും ഗോവിന്ദനും തമ്മിൽ അടുക്കുന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് രഞ്ജു വാതോരാതെ ഗോവിന്ദനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ തിരിച്ച് ഗോവിന്ദും അങ്ങനെയായിരുന്നു. അപ്പൊ ഗോവിന്ദേട്ടാന്നുള്ള വിളിയെ കേട്ട് കഴിയുമ്പോഴത്തേനും ഗീതുവിന് ആസകലം കൂടെ പെരുത്ത് കയറും. താനല്ലാതെ വേറെ ആരും ഗോവിന്ദനെ എത്ര സ്നേഹത്തോടെ വിളിക്കുന്ന ഗീതുവിന് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പോകുന്ന സമയത്താണെങ്കിലും ഗീതു ഇതിനു മുമ്പ് അങ്ങനെ സംസാരിച്ചില്ല. പക്ഷെ ഇപ്പോഴാദ്യമായിട്ടാണ് അങ്ങനെ കൂടുതൽ ഗോവിന്ദനോട് പറ്റിച്ചേർന്നിരുന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ഗോവിന്ദന്റെ കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ് ഓർക്കും ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇത് പതിവില്ലാത്ത ആണല്ലോന്ന്. ഇത് രഞ്ജുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഗീതുവിന്റെ ശ്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. തന്റെ ഭർത്താവിനെ അവൾ അങ്ങനെ തട്ടിയെടുക്കണ്ട ആ ഒരു ചിന്തയായിരുന്നു ഗീതുവിന്റെ ഉള്ളിലുണ്ടായിരുന്നത്. പിന്നീട് ഓഫീസിലേക്ക് ചെല്ലുവാണ്. ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു തന്റെ ക്യാബിനിലേക്ക് കയറിപ്പോവാ. അപ്പൊ രഞ്ജുവിനോട് ഗോവിന്ദ് ചോദിച്ചു, ഇനി നിന്റെ അടുത്ത പ്ലാൻ എന്താന്ന് ചോദിക്കണം, നീ എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കണം. അതെ, എനിക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, അത് പക്ഷേ ഗോവിന്ദേട്ടൻ പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താ? എനിക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയാം. ഏത് സ്ഥലമാ? ഞാൻ നിന്നെ കൊണ്ടുവിടാം. എന്താ അതിനെന്താ കുഴപ്പം? എനിക്കിവിടെ വലിയ പ്രത്യേകിച്ച് തിരക്ക് പണിയൊന്നും ഇല്ലോ, നിനക്ക് എവിടെ പോണെന്ന് പറഞ്ഞാൽ മതി, എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോക്കോളാന്ന് പറയാം. എനിക്കേ പോകേണ്ട സ്ഥലത്ത് ഗോവിന്ദേട്ടൻ വരത്തില്ല എന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? നീ പോണ സ്ഥലത്ത് ഞാൻ വന്ന എന്നെ കുഴപ്പമെന്ന് ചോദിക്കണം. ഞാൻ പോകേണ്ട സ്ഥലം എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ ഞെട്ടൂന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഞാൻ ആരെ കാണാൻ പോകുന്നറിയാവോ? എന്റെ അമ്മയായ വിജയലക്ഷ്മിനെ കാണാനായിട്ടാ പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് ശരിക്കും ഒന്ന് ഞെട്ടി. അങ്ങോട്ട് ഒരു കാരണവശാലും ഗോവിന്ദ് പോകത്തില്ല. ചെമ്പകശ്ശേരി തറവാടെന്ന് കേൾക്കുന്ന തന്നെ ഗോവിന്ദൻ ചതുർത്ഥിയാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ലോ. ശരി ശരി, അല്ല അങ്ങോട്ട് നീ എന്തിനാ ഇപ്പൊ പോണേ? എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്, അതിനു വേണ്ടിയിട്ടാ പോകുന്നേ. ഗോവിന്ദേട്ടൻ വരില്ലാന്ന് എനിക്കറിയാം, ഞാൻ വിളിക്കുന്നുമില്ല, ഞാൻ തന്നെ പൊക്കോളാം, അതാ നല്ലതെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു ക്യാബിനിലിരിക്കുകയാണ്. അപ്പൊ ഗീതുവിന്റെ ഉള്ളിൽ നിറച്ചും രഞ്ജുവിനെ കുറിച്ചും ഗോവിന്ദനെ കുറിച്ചുള്ള ചിന്തകളായിരിക്കും. അവർ തമ്മിൽ എന്താ അടുപ്പം, അതെങ്ങനെ കണ്ടെത്തിയേ പറ്റുള്ളൂ. അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഗസ്റ്റ് റൂമിൽ പോലും കിടത്താണ്ട് ഗോവിന്ദേട്ടൻ സമ്മതിച്ചില്ല. പക്ഷെ അവസാനം ഗസ്റ്റ് റൂമിൽ തന്നെ കിടക്കുന്നേ. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഇത്ര കെയർ ചെയ്യുന്നേ രഞ്ജുവിനെ? അപ്പൊ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻ കാണും, എന്തെങ്കിലും ഒരു ബന്ധമില്ലാതിരിക്കില്ല. അങ്ങനെ തല പോഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് കിഷോറും അപർണയും കൂടെ വരുന്നത്.
അപ്പം അവർണിക വന്നുകൊണ്ട് പറഞ്ഞു, ഗീതു എന്തെങ്കിലും തിരക്കാണെന്ന് ചോദിക്കുകയാണ്. ഏ ഇല്ല, പറഞ്ഞോളാൻ പറയാണ്. അതെ, ഞങ്ങളൊരു കാര്യം പറഞ്ഞു, അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വന്നെന്ന് പറയാണ്. എന്താ അവർണിക, എന്താ നിങ്ങൾ അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഞങ്ങള് അറിഞ്ഞ കാര്യം എന്ന് വെച്ചാൽ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാ, ഇത് എത്രയും പെട്ടെന്ന് തീരുമാനം എടുത്തില്ലെങ്കിൽ ഗീതുവിന്റെ ജീവിതം തന്നെ അപകടത്തിലാവെന്ന് പറയാ. എന്താ പറഞ്ഞേ, നീ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയാണ്. നീ ഗീതാഞ്ജലി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആരാന്നറിയാവോ? വരുണാന്ന് പറയാണ്. ഇതൊക്കെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു, അതിൽ തെളിവ് സാധ്യത ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വരുണാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ എപ്പോഴും വരുണിന്റെ മേലൊരു കണ്ണ് വേണം ഗീതാഞ്ജലി. ഇത് പറയാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇനിയിപ്പം ഇത് അറിയാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിലൊരു വിഷമമായിരിക്കും. ഇതിനി പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്നും അറിയില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞേ, അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പണ്ടേ സംശയങ്ങളുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആരെയൊക്കെ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും മുകളിലിരിക്കുന്ന ഒരാൾ വിചാരിക്കണം എന്നെ എന്തെങ്കിലും ചെയ്യണോ ചെയ്യാൻ പറ്റണോ വേണ്ടയോന്നൊക്കെ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ പൊക്കോളാൻ പറയണം ക്യാബിനിലേക്ക്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ കിഷോർ പറഞ്ഞു, നമ്മളങ്ങ് പറഞ്ഞ അത്രയും വിശ്വാസം ആയില്ലെന്ന് തോന്നുന്നു ഗീതു എന്ന് പറയാണ്. ഏയ് അങ്ങനെയൊന്നും ഇല്ല, ഗീതാഞ്ജലിക്ക് എല്ലാം അറിയാം. ഗീതാഞ്ജലി ഒന്നും അറിയത്തില്ല എന്ന് അഭിനയിച്ച് നടക്കുന്ന ഗീതാഞ്ജലി നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാ, അവൾക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോർ തന്റെ ക്യാബിനിലേക്ക് പോയിരിക്കണം. അപ്പൊ കിഷോറിന്റെ ഉള്ളില് ഒരു ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആദ്യത്തെ ഡോസ് താൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഗീതുവിനൊരു സംശയം ഉണ്ടായി കാണും, തെളിവ് എന്തായിരിക്കും എന്നുള്ളത്. എന്ത് തെളിവായിരിക്കും വരുണിനെ കുറിച്ച് കയ്യിലുള്ളത്? അപ്പൊ ആ തെളിവ് തന്റെ കയ്യിലായിരിക്കുന്നേ. അത് കാണിക്കണോ വേണ്ടയോ? എങ്ങനെയും ഗീതുവിനെ കയ്യിലെടുത്തേ പറ്റുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം താനും. എന്നാ മാത്രമേ രാധികാമ്മയുടെ കയ്യിൽ നിന്ന് ആ 5 കോടി രൂപ വാങ്ങിച്ചെടുക്കാൻ പറ്റുള്ളൂ. 5 കോടി രൂപ വാങ്ങിച്ചെടുത്തിട്ട് വേണം അവര് ഗോവിന്ദ് സാറിനെ ഇല്ലാതാക്കാൻ സമയത്ത് ഗീതുവിനെ സ്വന്തമാക്കിയിട്ട് ഈ കമ്പനിയുടെ സ്വത്തുക്കൾ മൊത്തം അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഓരോ മനക്കോട്ടകളൊക്കെ കെട്ടി ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഞ്ജു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് ചെല്ലുന്നേ. അങ്ങനെ രഞ്ജു ചെന്ന് കഴിയുമ്പത്തേനും വാതിലൊക്കെ മലറൊക്കെ തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. രഞ്ജു ധൈര്യം സംഭരിച്ച് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും വിജയലക്ഷ്മി ഓടി വരിക. രഞ്ജുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു അന്താളിപ്പായിരുന്നു ഉണ്ടായിരുന്നേ. പെട്ടെന്ന് വിജയലക്ഷ്മി വന്നിട്ട് മോളേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ തന്നെ പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്കാൻ പറയുവാണ് വിജയലക്ഷ്മിയോട്. ഇതെന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറയാതെ പിന്നെ ഞാൻ നിങ്ങളോട് എങ്ങനെ പറയണം? എന്റെ ജീവിതം നശിപ്പിച്ച ആളാ നിങ്ങള്. നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കില്ല. നിങ്ങളോട് കുറച്ച് കണക്കുകളൊക്കെ ചോദിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് എന്റെ ഈ വരവെന്ന് പറയണം. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണം, ഇങ്ങോട്ട് അകത്ത് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാന്ന് പറയണം. ഏയ് എനിക്ക് അകത്തിരുന്ന് കൂടുതൽ നിങ്ങളോട് സംസാരിക്കാനില്ല, എനിക്ക് സംസാരിക്കാനുള്ള ഇവിടെ വെച്ചാലും ഞാൻ പറയും. അതെ, നിങ്ങൾക്കിനി എന്നെ ഗോവിന്ദനും തമ്മിൽ പിരിക്കാൻ കഴിയില്ല, ഞങ്ങൾ രണ്ടുപേരും അത്രയ്ക്ക് അടുത്തെന്ന് പറയണം. എന്താ മോളെ നീ പറയണെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ, നിങ്ങൾ ഒരു തവണ ഞങ്ങളെ രണ്ടുപേരെ അകറ്റിയത്, പക്ഷെ ഇനി അത് നടപ്പായില്ല. ഇപ്പൊ ഞാൻ ആരുടെ കൂടെ പോയി ജീവിക്കുന്നതറിയാവോ? അറക്കൽ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ വന്ന് എന്നെ ഇറക്കി വിടാനോ എന്നോട് പോരടിക്കാനോ നിനക്ക് പറ്റില്ല എന്ന് പറയാ.
വിജയലക്ഷ്മി ഇത് കേട്ടപ്പോ ഒന്ന് ഞെട്ടി. വിജയലക്ഷ്മി പറഞ്ഞു, മോളെ നീ ചെയ്യ, അങ്ങനെ ചെയ്യരുത്, അബദ്ധമാണ് കാണിക്കണേന്ന് പറയും. എന്തബദ്ധം? പിന്നെ നിങ്ങൾ വാക്ക് കേട്ട് ഒരിക്കലും എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ലെന്ന് പറയാണ്. മോളെ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്ക് നിങ്ങൾ ഒരു വാക്കും കേൾക്കണ്ട, നിങ്ങളുടെ രണ്ട് വർത്താനം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം ഇത്രയും കാലം എത്രയോ വർഷങ്ങളായിട്ട് ഞാനും ഗോവിന്ദനും തമ്മിൽ അകന്നിരിക്കുമായിരുന്നു. അതിന് ഒരേ ഒരെണ്ണ കാരണക്കാരൻ നിങ്ങൾ മാത്രമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിനെ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ട് രഞ്ജു. വിജയലക്ഷ്മിയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞാലും ഇവളത് കേൾക്കില്ലെന്ന് മനസ്സിലായി. പിന്നീട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, അതെ ഇപ്പൊ ഗോവിന്ദന്റെ ഭാര്യയുണ്ട് ഗീതു, അറിയാലോ, അവരുടെ ജീവിതം നീയായിട്ട് തല്ലി തകർക്കരുത്. ഗീതു എത്രമാത്രം ഗോവിന്ദനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയില്ലെങ്കിലും എനിക്കറിയാതെ പറയാണ്. അതിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. ഇനിയിപ്പം ഞാനാണിപ്പം ഗോവിന്ദന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഗീതു അങ്ങ് തിരിഞ്ഞു നടക്കോടാ. പോകുന്ന വഴിക്കൊരു വെല്ലുവിളിയും കൂടെ നടത്തി. നിങ്ങൾക്ക് ഇനി തടയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തടഞ്ഞോ, എന്നെ ഗോവിന്ദനും തമ്മിൽ പിരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പിരിച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആകപ്പാടെ അന്തം വിട്ട് സമനില തെറ്റിപ്പോലെയായിപ്പോയി വിജയലക്ഷ്മി. വിജയലക്ഷ്മിക്ക് സത്യങ്ങളൊക്കെ തുറന്ന് പറയണോ വേണ്ടയോ എന്നൊരു ചിന്തയായിപ്പോയി. ഇവളോട് ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവള് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. വിജയലക്ഷ്മി തനിക്ക് അറിയാവുന്ന ഭാഷയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു രക്ഷയില്ല. ഇതൊന്നും കേൾക്കാണ്ട് രഞ്ജു കൂട്ടാക്കുന്നില്ല. രഞ്ജു രണ്ടും കൽപ്പിച്ചായിരുന്നു ഇറങ്ങി തിരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ എന്തായാലും പുറത്തു വരും. അധിക ദിവസം മൂടി വെക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഗോവിന്ദ് നേരെ വിജയലക്ഷ്മിനെ കാണാനായിട്ട് വരും. വിജയലക്ഷ്മിനെ കണ്ടിട്ട് വിജയലക്ഷ്മിനെ വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാൻ പോവാ, ഇനി എനിക്കൊന്നും മൂടി വെക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം രഞ്ജു ആരാന്നും വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എന്താന്നും ഗോവിന്ദും വിജയലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം എന്താന്നും അതൊക്കെ ഇനിയിപ്പോ ഈ ആഴ്ച തന്നെ എന്താണ് തീരുന്നതിന് മുമ്പ് നമുക്ക് അതിന്റെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.